നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 28/4/2025 തിങ്കളാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ കർഷകർ വളരെ പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്. കുരുമുളക് വില കുറയുന്നു. സ്വർണ്ണവില നോക്കുമ്പോൾ സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. ഇനി നമുക്ക് റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില കോട്ടയം RSS 4 kilo 190 രൂപ 50 പൈസയും RSS 5 195 രൂപ 50 പൈസയും. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 190 രൂപ 50 പൈസയും RSS 5 195 രൂപ 50 പൈസയുമാണ്. ഇനി കേരളത്തിലെ ഗ്രേഡ് ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 190-ഉം ലോട്ട് 180 മുതൽ 185 രൂപയാണ്. ഇനി വ്യാപാരി വില നോക്കുമ്പോൾ കോട്ടയം RSS 4 kilo 190 രൂപ 50 പൈസയും RSS 5 187 50 പൈസയുമാണ്. ISNL 173 രൂപ 50 പൈസ മുതൽ 176 രൂപയാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRC ഉള്ള ഒട്ടുപാൽ കിലോ 112 മുതൽ 175 രൂപയാണ്. ഇനി കേരളത്തിലെ റബ്ബർ വില നോക്കുമ്പോൾ മാറ്റമില്ലാതെ തുടരുകയാണ്. ഇനി സ്വർണ്ണവില നോക്കുമ്പോൾ സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. ഇനി 22 ക്യാരറ്റ് 1 ഗ്രാം 9,005-ഉം ഒരു പവൻ 72,040 രൂപയാണ്. അതേസമയം 24 ക്യാരറ്റ് 1 ഗ്രാം 9,824-ഉം ഒരു പവൻ 78,592 രൂപയാണ്. സ്വർണ്ണമില്ലാതെ അങ്ങനെ മാറ്റമില്ലാതെ തുടരുകയാണ്. ഇനി തേങ്ങ വില നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങയ്ക്ക് കിലോ 85-ഉം വെളിച്ചെണ്ണ 1 ലിറ്റർ മില്ലിലെ ഒറിജിനൽ വെളിച്ചെണ്ണ ലിറ്റർ 360 രൂപയാണ്. ഇനി കൊപ്ര വില നോക്കുമ്പോൾ കൊപ്ര 177-ഉം കൊക്കോ 350-ഉം കശുവണ്ടി 120 രൂപയാണ്. ഇനി കുരുമുളക് വില നോക്കുമ്പോൾ കുരുമുളക് ഗാർബിൾഡ് 732 കിലോയും അൺഗാർബിൾഡ് കിലോ 712-ഉം പുതിയത് 702-ഉമാണ്. അടയ്ക്ക വില നോക്കുമ്പോൾ പുതിയത് 350 മുതൽ 400-ഉം പഴയത് 360 മുതൽ 420 രൂപയാണ്. ശക്തമായ മഴ കോളുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇടിമിന്നൽ നല്ലതുപോലെ അടിക്കാൻ സാധ്യതയുണ്ട്. വളരെയേറെ സൂക്ഷിക്കുക. ഇടിമിന്നൽ കണ്ടു കഴിഞ്ഞാൽ സുരക്ഷിതമായ സ്ഥാനത്തിലേക്ക് മാറുകയെന്ന വീടിനകത്ത് തന്നെ വാതിലടച്ചിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല സേഫ്റ്റി. തുറസായ സ്ഥലങ്ങളിലും വൃക്ഷങ്ങളുടെ ചുവട്ടിലും ഒരു കാരണവശാലും നിൽക്കരുത്. ഇടിമിന്നൽ സമയത്തും ടെലിഫോൺ ഒഴിവാക്കുക. അതിലൂടെ വൈദ്യുതി പ്രവാഹം വരാൻ സാധ്യതയുണ്ട്. അതിനാൽ കഴിവതും അത് ഒഴിവാക്കുന്നതാണ് പറയുന്നത്. ഇടിമിന്നൽ സമയത്തും മറ്റ് മഴക്കോളുള്ള സമയത്തും കഴിവതും മീൻ പിടിക്കാൻ പോകരുത്. തുറസായ സ്ഥലങ്ങളിലും നിൽക്കാൻ പാടില്ല. ഈ വീഡിയോ ഇത്രയും ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക.